ആ കിട്ടി. കുഞ്ഞ കുഞ്ഞു കുഞ്ഞു ചിരിച്ചേ ചിരിച്ചേ ചിരിച്ചേ. ചക്കര.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വന്നു പാലും ദാഹശമനി, പിന്നെ കപ്പലണ്ടി. ഒത്തിരി നാളിന് ശേഷമാണ് ഇന്ന് കപ്പലണ്ടി വാങ്ങിക്കുന്നത്. വേണ്ടവരൊക്കെ എടുത്തോ. പല്ല് ഞാൻ പറഞ്ഞില്ലേ, പല്ലിന്റെ പ്രശ്നം വന്നാലൊക്കെ ഇങ്ങനെയുള്ള ഒന്നും കഴിക്കുന്നില്ല കേട്ടോ. ഇപ്പൊ കുഴപ്പമില്ല, അതുകൊണ്ട് ഇനിയിപ്പൊ കഴിക്കും. ഇന്ന് വേറെ സാധനങ്ങളൊന്നും മേടിക്കാനില്ലായിരുന്നു. വേണമെങ്കിൽ മേടിക്കായിരുന്നു. എന്താണ് എന്തോ ഒരു സാധനം ഇവിടെ തീർന്നിരിക്കുമായിരുന്നു. ഞാൻ മനഃപൂർവ്വം മേടിക്കാനെങ്കിൽ പോരുന്നു. മേടിക്കാൻ അങ്ങോട്ട് ലിസ്റ്റ് തുടങ്ങിയാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ഓർമ്മ വരും, അങ്ങ് മേടിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഞാൻ ഇന്ന് പാലൊക്കെ മേടിച്ചുകൊണ്ട് ഇങ്ങ് പോരുന്നു. പിന്നെ നമ്മുടെ ഒരു ചേച്ചിയുണ്ട്, ചേച്ചിക്ക് ആരോഗ്യമാസിക കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. എന്നോട് എന്നും അങ്ങ് പറയും, എവിടെ നിന്നേലും ഒരെണ്ണം മേടിച്ചോണ്ട് താ മേടിച്ചോണ്ട് താന്നേ. അപ്പം ഇന്നലെയാണെന്ന് തോന്നുന്നു എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞു, ഞാൻ ജോലി ചെയ്യുന്ന ഫാർമസിയുടെ തൊട്ട് മുമ്പിലെല്ലാം അടുത്തെല്ലാം ഫാർമസികളാണല്ലോ, ആ തൊട്ട് മുമ്പിലുള്ള ഫാർമസികളിലൊക്കെ ആരോഗ്യമാസിക വന്നിട്ടുണ്ട്. അത് ഈ ഞാൻ പറഞ്ഞ ആരോഗ്യമാസികയാണ്, നമ്മുടെ മുഖചിത്രമുള്ള ആരോഗ്യമാസിക കേട്ടോ. അപ്പോൾ അത് ഡിസംബർ ജനുവരിയിൽ അതാണല്ലോ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് അവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് പോയി അതേലെ ഒരെണ്ണം വാങ്ങിച്ച് ചേച്ചിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരെണ്ണം തേപ്പിച്ചിട്ട് പോരുന്നു. അപ്പം എന്താണ് ഇന്നത് വാങ്ങിക്കാൻ പോയപ്പോഴും എനിക്ക് ആദ്യം ഞാൻ വാങ്ങിച്ചപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ഉണ്ടായിരുന്ന സന്തോഷം തന്നെ ഇന്നും തോന്നിയത്. അപ്പം അവിടെയൊക്കെ ഇത് വരുമെന്നുള്ളത് എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു ഏതെങ്കിലും ബുക്ക് സ്റ്റോളിൽ മാത്രമേ കാണുള്ളൂ എന്നൊക്കെ വിചാരിച്ചിരിക്കുമായിരുന്നു. യാദൃച്ഛികമായിട്ടാണ് നമുക്ക് തൊട്ടടുത്ത് തന്നെ ഇത് വിൽക്കാൻ വെച്ചിട്ടുണ്ടെന്നൊക്കെ അറിഞ്ഞത്. പിന്നെ അപ്പം അതവിടെ ഇരുന്നിട്ട് അവിടെ ഉള്ളവർക്കും മനസ്സിലായില്ല ഞാൻ തന്നെയാണെന്നുള്ളത് കേട്ടോ. ഞാൻ ചെന്ന് അത് വാങ്ങിച്ച് ഞാൻ ചോദിച്ചു, ഇതിൻ്റെ പരിചയമുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് അവർ നോക്കിയതും കണ്ടതും ശ്രദ്ധിച്ചതും ഒക്കെ. അപ്പം എന്നോട് പറഞ്ഞു, ഇതിനകത്ത് ആളങ്ങ് മാറിപ്പോയല്ലോ. ഞാൻ പറഞ്ഞു അവരെന്നെ മേക്ക് ഓവർ ചെയ്തെടുത്തതാണ്. പിന്നെ അതൊരു സന്തോഷമായിരുന്നു കേട്ടോ. പിന്നെ ഇന്നത്തെ അടുക്കളയിലെ പണികളെന്ന് പറഞ്ഞാൽ ചോറുണ്ട്, തക്കാളിക്കറിയുണ്ട്. ഇന്നലെ എടുത്തിട്ടില്ല തക്കാളിക്കറി, പിന്നെ ഞാൻ വെച്ച തക്കാളിക്കറിയാണ് രാത്രി നമ്മൾ ഇച്ചിരി കൂട്ടിയിട്ട് ബാക്കി അതേപോലെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചതാണ് കേട്ടോ. അപ്പം ചോറും തക്കാളിക്കറിയും പിന്നെ എന്താണ് മീൻ വറക്കണം. ഇന്ന് അതേ ഉള്ളൂ കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് വേറൊന്നും വെക്കുന്നില്ല.
അപ്പം മോനുകുട്ടൻ ട്യൂഷന് പോയേക്കുവാണ്. മുത്ത് ട്യൂഷന് പോയെടുത്തുനിന്ന് മോനുകുട്ടനെ വിളിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇന്ന് ഞാൻ ഇങ്ങോട്ട് വന്ന വഴിക്ക് നമ്മൾ ഹാപ്പി മാർട്ടിൽ കയറിയപ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരു കുട്ടി, അതായത് എനിക്ക് ഒരുപാട് വർഷങ്ങളായിട്ട് അറിയാവുന്ന, എൻ്റെ പേര് ചോദിക്കാൻ മറന്നു കേട്ടോ, ഒരുപാട് വർഷങ്ങളായിട്ട് എനിക്ക് അറിയാവുന്ന, കാരണം ഞാൻ ഫാർമസി നിൽക്കുമ്പോൾ അവിടുത്തെ തൊട്ടടുത്തൊരു പ്രൈവറ്റ് കോളേജ് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ആ കോളേജിലൊക്കെ പഠിച്ചിരുന്ന കുട്ടിയാണ്. അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഇപ്പം എനിക്കതിനെ അറിയാമെന്ന് പറഞ്ഞാൽ അത് ഓട്ടോ ഡ്രൈവറാണ് കേട്ടോ, അല്ലേ? അപ്പം she auto ഓടിക്കുന്ന നമ്മുടെ ഒരു മുത്തുമണിയെ ഇന്ന് ഞാൻ കണ്ടു. അപ്പോൾ എൻ്റെ അടുക്ക വന്ന് സംസാരിച്ചു. എനിക്ക് ഓൾറെഡി കണ്ട് പരിചയമുള്ളതുകൊണ്ട് എൻ്റെ അടുക്ക വന്നപ്പോൾ ഞാൻ വിചാരിച്ചു അറിയാമല്ലോ അങ്ങനെ. അപ്പോൾ എന്നോട് പറഞ്ഞു, ചേച്ചി അല്ലയോ യൂട്യൂബിനകത്ത് വീഡിയോസൊക്കെ ചെയ്യുന്നത് ഞാൻ കാണാറുണ്ട്, ഭയങ്കര ഇൻസ്പിറേഷനാണ് എന്നൊക്കെ പറഞ്ഞു. എനിക്കത് കേട്ടപ്പം പരമാനന്ദം തോന്നി. പിന്നെ എന്താണ്, ഞാൻ ഇൻസ്റ്റയിലെ റീല് ചെയ്യുന്നത് ഞാൻ പാട്ട് പാടി ചെയ്യുന്നതാണെന്ന് ഞാൻ പറയില്ല. ഞാൻ ഒരിക്കലും ഒരു പാട്ടുകാരിയല്ല. എൻ്റെ ശബ്ദം കേട്ടിട്ട് നിങ്ങൾക്ക് ഞാൻ പാട്ടുകാരിയാണെന്ന് തോന്നുന്നുണ്ടോ എന്ന് ഈ കാണുന്നവരെ എന്താണ് ഫൂളാക്കുന്നതെന്നൊരു കമൻറ്റ് കണ്ടു. എന്തുവാ ഇതിന് ഞാൻ മറുപടി പറയുന്നത്? ഇൻസ്റ്റാഗ്രാമിലും ടിക്ടോക്കിലും ഒക്കെ പാട്ടുകാർ മാത്രമാണോ പാടി റീൽ ചെയ്യുന്നത്? അപ്പോൾ അതറിയാത്തവരായിരിക്കാം. അതുകൊണ്ട് പോട്ടെ. പിന്നെ അറിയാവുന്നവരാണെങ്കിൽ തന്നെ അങ്ങനെ പറയുമോ എനിക്കറിയത്തില്ല. അറിയാവുന്നവരങ്ങനെ പറയില്ലല്ലോ. അങ്ങനെ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഞാൻ നമ്മുടെ ആദ്യത്തെ നടപടി അത് നമ്മളിന്ന് ഫ്രഷ് ആയിട്ടൊക്കെ വന്നിട്ട് മീൻ വറക്കണം. അതേ ഉള്ളൂ ഇന്നത്തെ ജോലി. ഇന്നത്തെ ജോലി അതേ ഉള്ളൂ. എല്ലാവർക്കും ചക്കരയുമ്മ കേട്ടോ. മോനുകുട്ടന് ചോറ് വേണ്ട, നൂഡിൽസ് മതിയെന്ന്. ഞാൻ കുറച്ച് തുണികൾ നമ്മളന്ന് കഴിഞ്ഞ ദിവസം കഴുകിയില്ലേ, ബെഡ്ഷീറ്റും മെത്തക്കവറും ഇല്ലേ, ബെഡ്ഷീറ്റും എല്ലാം കഴുകിയേ ഞാനിത് മടക്കി വെക്കാമെന്നും കണ്ടുകൊണ്ട് അങ്ങോട്ട് പോയത് കേട്ടോ.
തിളക്കട്ടെ, എടുക്കല്ലേ?
അപ്പൊ ഇത് എടുക്കുന്ന കണ്ടോണ്ട് ഞാൻ ഇവിടെ വന്ന് കാവല് നിൽക്കുവാ. എന്നോട് പറഞ്ഞു അമ്മ ഉണ്ടാക്കണ്ട, ഞാൻ ഉണ്ടാക്കിക്കോളാം. മോനുകുട്ടൻ ഇംഗ്ലീഷിൻ്റെ നോട്ട് ബുക്ക് തീർന്നെന്ന് പറഞ്ഞു. അതിന് ഒരെണ്ണം മേടിച്ചോണ്ട് വന്നപ്പോൾ പറയും ഇത് ചെറിയ ബുക്കാ, വലിയ ബുക്കാ വേണ്ടിയെന്ന്. ഞാൻ പറഞ്ഞു 2 മാസത്തേക്കുള്ള പരിപാടിയല്ലേ ഉള്ളൂ, ഇതിനകത്ത് എഴുതിയാൽ മതി എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇനി മോനുകുട്ടൻ അത് ഗ്യാസ് ഓഫാക്കിയിട്ട് പോയി തുണി മടക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്കെന്നെ സമാധാനമില്ല അവിടെ പോയിരുന്നാൽ. ഞാനിപ്പം കഴിഞ്ഞ ഒരു ലാസ്റ്റ് ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മോനുകുട്ടൻ്റെ PTA മീറ്റിങ്ങിന് പോയ വിശേഷമൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം എന്താണ് അതിനകത്ത് ഒരാൾ കമൻറ്റ് ഇട്ടു, കുഞ്ഞുങ്ങളെ ചെറിയ പ്രായത്തിലെല്ലാം തനിയെ ചെയ്യാൻ പഠിപ്പിക്കണം, എന്തുവാ ഒന്നും ചെയ്തു കൊടുക്കേണ്ട ആവശ്യമില്ല, അത് എൻ്റെ മക്കളെ ഞാൻ ചെറുപ്പത്തിലേ എല്ലാം തനിയെ ചെയ്യാൻ പഠിപ്പിച്ചെന്നൊക്കെ കേട്ടോ. ഞാൻ സത്യത്തിൽ ഞാനൊന്നും പഠിപ്പിക്കേണ്ടി വന്നില്ല, പഠിപ്പിക്കാതെ തന്നെ അവർ പഠിക്കേണ്ടി വന്നു. അപ്പോൾ അപ്പൊ നമ്മുടെ ഈ ഒരു മിനിറ്റുള്ള വീഡിയോയ്ക്കകത്ത് നമ്മൾ കാണിക്കുന്നതെല്ലാം ശരിക്കും എന്താണ് നമ്മുടെ ലൈഫ് ആയിരിക്കില്ല. ചിലതൊക്കെ നമ്മൾ നമ്മുടെ ഒരു എന്താണ് ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എടുക്കുന്നതോ അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ. അപ്പം എന്താണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ അവരെ പഠിപ്പിക്കേണ്ടി ഒന്നും വന്നൊന്നുമില്ല. അവരങ്ങ് പഠിച്ച് ശീലിച്ച് അവരുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട് മുത്തിന് ഒരു മോനുകുട്ടൻ്റെ പ്രായമൊക്കെ ആവുന്നിടം വരെ ഞാനായിരുന്നു എല്ലാ കാര്യങ്ങളും കുളിപ്പിക്കുന്നതും നനയ്ക്കുന്നതും അതും ഇതും എല്ലാം ഭക്ഷണം കൊടുക്കുന്നതും ഒക്കെ ഞാൻ പുറകെ നടന്ന് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അത് ശരി തന്നെയാണ്. നമ്മുടെ ലൈഫിൽ അങ്ങനെ ഒരു ടേണിംഗ് പോയിന്റ് വന്നതുകൊണ്ട് അവരത് തനിയെ ചെയ്ത് ശീലിക്കേണ്ടത് അവരുടെ ആവശ്യമായി. അവരങ്ങനെ ചെയ്ത് ശീലിച്ചിട്ടുണ്ട്. ഒരിക്കലും അതിനെ ഒരു തെറ്റായിട്ടൊന്നും പറഞ്ഞതല്ല. കുട്ടികളെ ചെറിയ പ്രായത്തിൽ തന്നെ അവരുടെ കാര്യങ്ങളെല്ലാം ചെയ്ത് ശീലിപ്പിക്കുന്നതാണ് ശരിക്കും അവരോട് ചെയ്യേണ്ട ഒരു മര്യാദ അതാണ്. അല്ലാതെ എല്ലാം ചെയ്തു കൊടുത്തിട്ട് ലാസ്റ്റ് അവരുടെ ലൈഫും അവരുടെ കാര്യങ്ങളും വരുന്ന ഉടനെ എനിക്കൊന്നും അറിയത്തില്ലേ രാമനാരായണ എന്ന് പറഞ്ഞിരിക്കുന്നതിൽ ഭേദം അവരെ അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പഠിപ്പിക്കുന്ന, ആൺകുട്ടിയെന്നോ പെൺകുട്ടിയെന്നോ വേർതിരിവൊന്നുമില്ലാതെ അത് ചെയ്ത് ശീലിപ്പിക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം നിങ്ങളെല്ലാവരും കാണുന്നതല്ലേ ഇവിടെ മോനുകുട്ടന് അത്യാവശ്യം കാര്യങ്ങളെല്ലാം അവൻ്റെ കാര്യങ്ങളെല്ലാം അവൻ തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അത് ഇവിടെ അത്ര എന്താ മാച്ചിങ് അല്ല, അത്രേ ഉള്ളൂ കേട്ടോ. ഇന്ന് ചോറ് വേണ്ട, നൂഡിൽസ് വേണമെന്ന് പറഞ്ഞിട്ടോ കുഞ്ഞി പാക്കറ്റ് ഒരെണ്ണം ഇവിടെ ഇരുന്നതാണ്. അവിടെ വെച്ചാൽ എൻ്റെ കൂട്ടത്തിൽ വെക്കാം. കുക്കിങ് കഴിഞ്ഞു ഇല്ലയോ? ഇവിടുത്തെ പരിപാടി കഴിഞ്ഞത് കൊണ്ട് ഞാൻ മീൻ വറക്കാൻ അങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് തുണി മടക്കി വെക്കാം കേട്ടോ. മുത്തിനോട് ഞാൻ പറഞ്ഞില്ല, കാരണം അവനെന്തോ ബിസിയാണ്. ഞാൻ ഇനിയും തുണി മടക്കാൻ പറഞ്ഞാൽ പറയാം അത്രയും സമയം എൻ്റെ വേസ്റ്റായി, എനിക്ക് അതുകൊണ്ടാണ് ഞാൻ എഴുതാഞ്ഞത്, അതുകൊണ്ടാണ് പഠിക്കാഞ്ഞതെന്നൊക്കെ പറഞ്ഞാൽ, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു തുണി ഞാനങ്ങ് മടക്കാം. എന്തോ
കൊള്ളാം.
മീൻ വറക്കാൻ അങ്ങോട്ട് ഇടട്ടെ. ഇന്ന് സാധാരണ മീൻ എന്താ മസാല പരട്ടി വെക്കത്തില്ലേ, അതിൽ നിന്ന് ഇച്ചിരി വ്യത്യസ്തമായിട്ടുള്ള ഒരു മസാലയാണ്. ഞാനിത് കഴിച്ചു നോക്കിയിട്ട് എൻ്റെ പ്രിയങ്ങളോട് പറയാം, കൊള്ളാമെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം കേട്ടോ. ഇത് റെഡി ആകുമ്പോഴത്തേക്ക് ഞാന് തുണികളൊക്കെ മടക്കി വെക്കാൻ പോവാണ്.
അവിടെ ഇരിക്കട്ടെ. ഇത്രയും തുണികൾ മടക്കി വെക്കാനുണ്ട് കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചു ഇത് മടക്കി വെക്കുമെന്ന്, പക്ഷെ നടന്നില്ല. അപ്പൊ ഞാൻ തന്നെ അതങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ഒരു കാര്യം കാണിക്കാവേ. കഴിഞ്ഞ ദിവസം ഇതെല്ലാം കൂടെ മറിഞ്ഞ് ഇങ്ങോട്ട് വീണ് കേട്ടോ. അപ്പൊ ഞാനതൊന്ന് അടുക്കി വെച്ച, അതിന്റെ ഇടയ്ക്ക് ഇരുന്നതാ കേട്ടോ. മോനുകുട്ടന്റെ ഡ്രസ്സാണ്. ഈ ഡ്രസ്സ് ഇട്ടൊരു ഫോട്ടോ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമായി. ഞാനപ്പം ഇതുപോലെ കുറെ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. മോനുകുട്ടന്റെ മാത്രമല്ല, ഈ പ്രായത്തില് മുത്തിട്ട ഡ്രസ്സും ഇരിപ്പുണ്ട് കേട്ടോ.
ഇത് കുഞ്ഞുമോന് കൊടുക്കണേ, കുഞ്ഞുമോന്.
കുറച്ചൊക്കെ ഞാൻ കുഞ്ഞോന് കൊടുക്കാം, കുഞ്ഞോന് കൊടുക്കാൻ വെച്ചേക്കോ കേട്ടോ.
എന്റെ പാൽക്കുപ്പി ഇപ്പോഴും അവിടെ ഇരിക്കുന്നുണ്ട്.
ആ മോനുകുട്ടന്റെ പാൽക്കുപ്പിയുണ്ട്. മോനുകുട്ടന് ഞാൻ പറഞ്ഞില്ലേ, മോനുകുട്ടന് പാൽക്കുപ്പിയൊക്കെ ആദ്യം കൊടുക്കാനുണ്ടായ ഒരു സന്ദർഭവും ആ ഒരു സാഹചര്യമൊക്കെ നമുക്ക് എന്താ നമ്മുടെ മനസ്സ് ഹൃദയം നുറുങ്ങിപ്പോകുന്ന ഓർമ്മകളാണ്. എന്നാൽ തന്നെ മോനുകുട്ടന് പാല് ആദ്യമൊക്കെ കൊടുക്കുമ്പോൾ മോനുകുട്ടൻ തട്ടിക്കളയുമായിരുന്നു കേട്ടോ, കുടിക്കത്തില്ലായിരുന്നു. എന്നിട്ട് ഇങ്ങനെ നോക്കുമായിരുന്നു. അപ്പം പിന്നെ പിന്നെ ഇത് ശീലമായി കഴിയുമ്പോഴത്തേക്ക് ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇതുപോലൊരു ബോട്ടിലിനകത്ത് പാലിങ്ങനെ കൊടുക്കുവേ. അത് കുടിച്ച് കുടിച്ച് കിടന്നുറങ്ങിയിട്ട് ഇത് ഉറങ്ങുമല്ലോ, ഉറങ്ങിക്കഴിഞ്ഞ് കുടിച്ച് മതിയാകുമ്പോൾ ഉണ്ടല്ലോ ആ പാൽക്കുപ്പി എന്താണ് പതുക്കെ ഇങ്ങനെ അങ്ങ് ഇങ്ങോട്ട് സൈഡിലോട്ടങ്ങ് വെക്കും. അങ്ങനെയായിരുന്നു ശീലം. അത് കാണുമ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ കരഞ്ഞിട്ടുണ്ട് അതൊക്കെ കാണുമ്പോൾ. അപ്പൊ ആ പാൽക്കുപ്പിയും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നാളിൽ എന്നോട് പറഞ്ഞു അതിങ്ങ് എടുത്ത് എനിക്ക് കളിക്കാൻ. ഞാൻ പറഞ്ഞു വേണ്ട, അതവിടെ ഇരുന്നോട്ടെന്ന്. മുത്തിന്റെ മാമോദിസ ഡ്രസ്സ്, മോനുക്കുട്ടന്റെ മാമോദിസ ഡ്രസ്സ്, പിന്നെ മുത്ത് ആദ്യമായിട്ടിട്ട എന്താണ് കെട്ടുടുപ്പ്, അതൊക്കെ ഞാൻ സൂക്ഷിച്ചു വെച്ചായിരുന്നേ. കുറച്ചൊക്കെ അങ്ങ് പൊടിഞ്ഞൊക്കെ പോയി, ബാക്കിയൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഞാൻ ഒരു ദിവസം കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞാൻ ഇനി അങ്കത്തിന് പോട്ടെ. തുണിയെല്ലാം മടക്കി വെച്ചു. ഇനി നമുക്ക് അത്താഴം കഴിക്കാം. മോനുക്കുട്ടൻ്റെ കൈ കൊണ്ടുണ്ടാക്കിയ നൂഡിൽസ് അച്ചാച്ചന് വിളമ്പുവാ മോനുക്കുട്ടൻ. അവർക്ക് രണ്ടുപേർക്കും അത് മതി. അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ ചോറുണ്ണാൻ, അല്ലേ? ഞാൻ ചോറും നമ്മുടെ തക്കാളിക്കറിയും, തക്കാളിക്കറി ഇച്ചിരി കുറുകി കേട്ടോ ഇരുന്നിട്ടായിരിക്കും. പിന്നെ ചൂര വറുത്തത്, ചൂര, പിന്നെ ചമ്മന്തിപ്പൊടിയുണ്ട് കേട്ടോ. നെല്ലിക്കയൊക്കെ തീർന്നു. ഇച്ചിരി ചമ്മന്തിപ്പൊടിയും കൂടെ കൂട്ടി നമുക്ക് ചോറുണ്ണാം. ഇതാണ് ഇന്നത്തെ അത്താഴം. എൻ്റെ പ്രിയങ്ങളെല്ലാം കഴിച്ചോ? എല്ലാവർക്കും സമാധാനം നിറഞ്ഞ നല്ലൊരു രാത്രി ആയിരിക്കട്ടെ. ടാറ്റാ.